ഹായ് ഓൾ. അപ്പോൾ സൺഡേ ആയിട്ട് ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള Rosemary വാട്ടർ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനത് സെക്കൻഡ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ദേ ഫസ്റ്റ് ടൈം ഇത്രയും ഈ പാക്കറ്റിൻ്റെ ബാക്കി എത്ര ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ബാക്കി കുറച്ചുകൂടെ എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഭയങ്കര എഫക്റ്റീവാണ്. എനിക്ക് യൂസ് ചെയ്തിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇബൂസിന് മുമ്പ് നല്ല ഉള്ളുള്ള മുടിയൊക്കെ ആയിരുന്നു, പക്ഷേ അതെല്ലാം കൊഴിഞ്ഞു പോയിട്ട് ഒരുമാതിരി ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഗ്രോത്ത് ഒക്കെ വേണ്ട ഈ Rosemary യൂസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് അറുന്നൂറ് മില്ലി ലിറ്റർ വാട്ടറാണ് കേട്ടോ. പിന്നെ ദേ ഇതുപോലെ വൺ ബൈ തേർഡിൻ്റെ കപ്പിൽ ആ ഒരു കപ്പ് നിറച്ചിട്ട് Rosemary ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഡ്രൈഡ് ലീവ്സ് ആണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്, ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം ഇത് നമ്മളൊരു അഞ്ച് മിനിറ്റ് നല്ല തീയിലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് സിമ്മിലിട്ടിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ Rosemary വാട്ടർ റെഡി ആയി കിട്ടും കേട്ടോ. ബെസ്റ്റ് റിസൾട്ടിന് വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യുന്ന വിധം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സാധാരണ അപ്ലൈ ചെയ്യുന്ന ഓയിൽ ആദ്യം ഹെയറിൽ അപ്ലൈ ചെയ്യുക, കുറച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ Rosemary വാട്ടറും കൂടെ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ പുറത്ത് പോകുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാതെ തന്നെ Rosemary അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ Rosemaryleaves തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു കളർ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ ഒരു കളറില്ല, വെള്ളം പോലെ തന്നെ ആണെന്നുള്ളതേ ഉള്ളൂ. അതെന്തെങ്കിലുമൊക്കെ പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നുണ്ടായിരിക്കും. അപ്പം ഞാൻ ദേ ഈ ഒരു കണ്ടെയ്നറിലാണ് സൂക്ഷിച്ച് വെക്കുന്നത്. റോസ് വാട്ടറിൻ്റെ അര ലിറ്റർ കുപ്പിയിലാണ് കേട്ടോ. അപ്പം അറുന്നൂറ് മില്ലി ചെയ്തപ്പോൾ എനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെറിയ സ്പ്രേ ബോട്ടിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട്. പിന്നെ ഞാനിത് സ്റ്റോർ ചെയ്തത് റൂം ടെമ്പറേച്ചറിൽ തന്നെയാണ് കേട്ടോ. ഒരു പ്രശ്നമില്ല, ഒരു മാസത്തോളം പുറത്തിരിക്കും. ഇപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് എനിക്ക് മോൾക്ക് ഒരു മാസം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇത്രയും നാളും ഞാൻ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടില്ല. Rosemary വാട്ടർ ഡയറക്റ്റ് വാങ്ങുന്നതും ഇതുമായിട്ട് ഒരുപാട് പ്രൈസ് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഫേസിന് വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഫേസിലെ പിമ്പിൾസ് മാറാനും കറുത്ത പാടുകൾ മാറാനും യങ് ആയിട്ടിരിക്കാനും ചുളിവുകൾ ഉണ്ടാവാതിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുന്നതായിരിക്കും. അത്രയേ ഉള്ളൂ. ബൈ.